കരുനാഗപ്പള്ളി ശ്രീനാരായണ സെൻട്രൽ സ്കൂളിന്റെ 25-ാമത് വാർഷികം ആഘോഷിച്ചു. സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കരുനാഗപ്പള്ളി എസ്എൻ സെൻട്രൽ സ്കൂളിന്റെ 25-ാമത് വാർഷികാഘോഷമാണ് നടത്തിയത്. സി.ആർ. മഹേഷ് എംഎൽഎ വാർഷികാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ മുഴുവൻ എസ്എൻഡിപി പ്രസ്ഥാനങ്ങൾക്കും മറ്റ് സമുദായ സംഘടനകൾക്കുമൊക്കെ ഒരുപാട് സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളുമൊക്കെ ഉണ്ട്. പക്ഷെ വ്യത്യസ്തമായി യൂണിയൻ പ്രസിഡന്റും സെക്രട്ടറിയും അവർ വിദ്യാഭ്യാസപരമായ വല്ല പാണ്ഡിത്യമുള്ള ആളുകളല്ല. പക്ഷെ അവരുടെ ആ ദീർഘവീക്ഷണം ഇന്ന് നമ്മുടെ നാടിന്റെ വിദ്യാഭ്യാസ പുരോഗതിയിൽ ഒരുപാട് മാറ്റമുണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളത് എനിക്ക് അഭിമാനത്തോടുകൂടി പറയാൻ സാധിക്കും. എത്ര വിദ്യാർത്ഥികളാണ് ഈ 25 വർഷക്കാലത്തിനകം വെച്ച് ഈ സ്കൂളിൽ നിന്ന് പഠിച്ച് പുറത്തു പോയത്? ഈ അടുത്തിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഏറ്റവും ഉന്നത പദവിയിലിരിക്കുന്ന ഒരു ഡോക്ടറുമായി സംസാരിക്കേണ്ട സാഹചര്യം വന്നപ്പോൾ, അത് വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ആ ഡോക്ടർ പഠിച്ചത് ഈ സ്കൂളിലാണ് എന്ന് എന്നോട് പറയുമ്പോൾ എനിക്കുണ്ടായ അഭിമാനവും സന്തോഷവും ഞാൻ ഈ അവസരം സൂചിപ്പിക്കുക.
സിബിഎസ്ഇ പ്ലസ് 2, 10-ാം ക്ലാസ് പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. School manager A Somarajan, president K Suseelan, vice president Shobhanan, principal doctor Sindhu Sathyadas, director doctor K Rajan, school vice president Beena, PTA vice president Shihan Bashi, doctor Sandeep B തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.